Hi hello welcome back to family, it's me mariya_Dhiya. അപ്പോഴേ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മയുടെ വീട്ടിൽ പോയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അന്ന് ഞാൻ തിരിച്ചെത്തി അന്ന് എടുക്കുന്ന വീഡിയോ കേട്ടോ. അപ്പം അന്ന് ഞാൻ വന്നപ്പോൾ ഒരു ലോഡ് ചെടിയും കൊണ്ടാണ് വന്നതെന്നുള്ളത് നിങ്ങൾ ഷോർട്സിൽ കണ്ടു കാണുമല്ലേ. അപ്പോൾ ഞാൻ അന്ന് രാവിലെ ഏഴ് മണിക്ക് അവിടെ നിന്ന് പോകുന്ന ഒരു പത്ത് മണിയായപ്പോൾ ഇവിടെ എത്തി കേട്ടോ. അത് കഴിഞ്ഞ് ഒരു ഉച്ചയായപ്പോഴേക്കും ഞാൻ ഈ ചെടികളെല്ലാം നടാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. അപ്പം ഞാൻ ആലോചിച്ചു, പൊതുവേ ഞാൻ കാണിക്കുന്നത് തിരക്കൊന്നുമില്ലാത്ത ദിവസങ്ങളാണ്, അധികം പണിയൊന്നുമില്ലാത്ത ദിവസമല്ലേ, ഇന്നാണെങ്കിൽ നിറയെ പണിയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അന്ന് ഇന്ന് തന്നെ വീഡിയോയിൽ കാണിക്കാമെന്ന്. അപ്പം ഞാൻ അങ്ങനെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയതാണ്. ഷൂട്ട് ചെയ്ത് വന്നപ്പോൾ അന്നത്തെ ദിവസം ആകെ ഉണ്ടായിരുന്നത് ഈ ചെടി നടല. അപ്പം ഞാൻ വിചാരിച്ചു പിറ്റേ ദിവസം ഉച്ച വരെയുള്ള വീഡിയോയും കൂടെ ഇട്ടിട്ട് ഒരു ലോങ് വീഡിയോ ആക്കിയിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന്. അപ്പോഴേ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മൊത്തം എൻ്റെ ചെടി നടാനുള്ള തയ്യാറെടുപ്പുകളാട്ടോ. കാരണം ഞാൻ പറഞ്ഞ കൂട്ട് ഒരു ഫോർട്ടി പ്ലസ് ചെടികളുണ്ടായിരുന്നല്ലോ എൻ്റെ കയ്യിൽ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒറ്റ സ്ട്രെച്ചിൽ നടാനിരിക്കുന്നത് ഞാൻ ഒറ്റയ്ക്കാട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഒറ്റയടിക്ക് എല്ലാം സെറ്റാക്കി വന്നിരുന്നാലാണ് ഈ പണി നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ അർബാനയിൽ എന്താ പറയുക പോട്ടി മിക്സ് റെഡിയാക്കിയിട്ടുണ്ട്. പോട്ടി മിക്സിൽ ഞാൻ എടുത്തത് മണ്ണ് എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ അത് കഴിഞ്ഞ് ചകിരിച്ചോറ് എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ പോട്ടി മിക്സ് കുറച്ചുണ്ടായിരുന്നു, അത് ഫുള്ള് തട്ടി, എല്ലുപൊടി തട്ടി, പിന്നെ ഏറ്റവും അവസാനമായിട്ട് കുറച്ച് പെർലൈറ്റും ഇതെല്ലാം കൂടെ തട്ടിയിട്ടാട്ടോ. പിന്നെ ഏറ്റവും അടിയിൽ ഞാൻ ജെല്ലിമെറ്റലാണ് എളുപ്പത്തിൽ ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും ചട്ടിക്കുള്ള ഇത്രയും ചട്ടിക്കുള്ള ഈ മറ്റേ എന്താ പറയുക ഇഷ്ടികയുടെ വെട്ടുകല്ലിൻ്റെ പീസുകൾ കണ്ടുപിടിച്ച് വരുമ്പോഴേക്കും ഉപ്പിട്ടെടുക്കും. അപ്പം ഞാൻ നോക്കിയപ്പോൾ മെറ്റീരിയൽ അവിടെ കൂട്ടിയിട്ടിരുന്ന് ഞാൻ കുറച്ച് വാരിയെടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് കരിയിലെടുത്തു. എന്നിട്ട് എല്ലാ ചെടികളും ഞാൻ വൺ ബൈ വൺ ആയിട്ട് നടുവാട്ടോ. അപ്പോൾ ആദ്യം നട്ട രണ്ടെണ്ണമാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ നിറച്ച് നടുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഞാനിത് ഫാ ഒരു ചെടി മാത്രം നടന്ന് ഞാൻ നേരെ കാണിച്ചിട്ട് ബാക്കി ഫുൾ ഫാസ്റ്റ് ഫോർവേഡ് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം പൊതുവെ നിങ്ങളെല്ലാവരും കാണുന്നത് എൻ്റെ ശാന്തമായ ദിവസമല്ലേ. അപ്പോൾ കുറച്ചധികം അധികം എന്ന് പറഞ്ഞാൽ വളരെയധികം ഓട്ടപ്പാച്ചിലും തിരക്കുമായിട്ട് ഒരു ദിവസമായിട്ടേ കാണുന്നത്. അതും എനിക്ക് തീരെ വയ്യ. ട്രാവൽ ഞാൻ പറഞ്ഞ കൂട്ട് എനിക്ക് ട്രാവൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബോഡി പെയിനും കാര്യങ്ങളുള്ള ഒരാളാണ്. അപ്പോൾ അത്രയും ബോഡി പെയിനും കാര്യങ്ങളും വെച്ചിട്ട് ഇത്രയും പണി ചെയ്ത് തീർത്തപ്പോഴേക്കും സത്യം പറഞ്ഞാൽ എൻ്റെ ഊപ്പാട് ഇളകി. ആക്ച്വലി ഇത് കഴിഞ്ഞിട്ട് ഇന്ന് രാത്രി തന്നെ എനിക്ക് വേറെ പണിയുണ്ടായിരുന്നു. പക്ഷെ ആ പണിയാണ് ഞാൻ പിറ്റേ ദിവസം കാലത്തേക്ക് വെച്ചത്. കാരണം എനിക്ക് അതിനുള്ള ആരോഗ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ചെന്ന് കയറി എല്ലാം ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ വഴിയെ കാണുമ്പോൾ മനസ്സിലാവും എല്ലാം ചെയ്യും എല്ലാം നാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഒന്നും നടന്നില്ല. അപ്പോൾ ഞാൻ ചെടികൾ ഓരോന്ന് ഓരോന്നായിട്ട് സ്പീഡിൽ നടുക. ഇത് ആക്ച്വലി ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് ഇട്ടിട്ടുണ്ട്, പക്ഷെ അത്യാവശ്യം സ്പീഡിൽ നടുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് വിശന്ന് വിശന്നെന്ന് പറഞ്ഞാൽ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഇത്രയും വെയിലത്ത് വെയിലത്തിരുന്ന് പണിയെടുക്കുമ്പോൾ തളർന്നു. അപ്പോൾ ഞാനൊരു ബിരിയാണി ഓർഡർ ചെയ്തു, അത് കഴിക്കുക. അത് മൊത്തമൊന്നും ഞാൻ കഴിച്ചില്ല കേട്ടോ, അതിൻ്റെ പകുതിയാണ് എനിക്ക് പോവുള്ളൂ. അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായ. കട്ടൻ ചായ മസ്റ്റാണ്, കട്ടൻ ചായ അഡിക്റ്റാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എല്ലാം കാണുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമല്ലേ. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ വന്ന് അപ്പം തന്നെ റെസ്റ്റൊന്നും എടുത്തില്ല കേട്ടോ. വീണ്ടും ഞാൻ വന്ന് ഇങ്ങനെ ചെടിപ്പണിയായിട്ട് മുമ്പോട്ട് പോവാട്ടോ. ഞാനെല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചതുകൊണ്ടാട്ടോ എനിക്ക് കുറച്ചുകൂടി എളുപ്പമുണ്ടായേ. ഒരു ബക്കറ്റ് ഫുള്ള് കരിയല, പോട്ട് മിക്സ് മൊത്തം അർബാന, പിന്നെ കല്ലൊരു ബക്കറ്റ് കോരി വെച്ചു, ചട്ടി എല്ലാം ഞാൻ എൻ്റെ ചുറ്റും ഇട്ടാവട്ട അളവിൽ കൊണ്ടുവന്ന് വെച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളം കുപ്പി ഞാൻ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ എനിക്കിങ്ങനെ കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നി. ഞാനിതിൻ്റെ ഓരോ ഷോർട്സായിട്ടൊക്കെ ഇടാമെന്ന് വിചാരിച്ചു നടക്കില്ല, കാരണം അതിന് മാത്രം പണിയുണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഉച്ചയ്ക്കൊരു ഒരു മണിയായപ്പോൾ ഇരുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു അരമണിക്കൂർ കൂട്ടിക്കോ. അത് കഴിഞ്ഞ് രാത്രി ആറര ഏഴ് മണി ആവാറായപ്പോഴെന്തോ ആണ് ഞാൻ കയറുന്നത്. അത്രയും മണിക്കൂറിൻ്റെ പണി ഉണ്ടായിരുന്നു. ഇതെല്ലാം നട്ട് പിടിച്ച് അത്രയും പണി ഉണ്ടായിരുന്നടാ, കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാനന്ന്. പക്ഷേ ഇതൊക്കെ ഇത്രയും കഷ്ടപ്പെടുമ്പോഴും എൻ്റെ ഒരു സന്തോഷം, നമ്മുടെ ഏറ്റവും എൻ്റെ ഏറ്റവും സന്തോഷമുള്ള കാര്യം ഗാർഡൻ ഇങ്ങനെ അറേഞ്ച് ചെയ്തത്. ഇനി ഇതെല്ലാം വലുതായി വന്ന് വലിയ വലിയ ചട്ടികളിലോട്ടെല്ലാം മാറ്റി ഓരോ സ്ഥലത്ത് അറേഞ്ച് ചെയ്ത് വരുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷമില്ലേ, അതിന് വേണ്ടിയാണെന്ന് ആലോചിക്കുമ്പോൾ ഞാൻ വളരെ സന്തോഷത്തോടെയാട്ടോ ചെയ്തത്. ബോഡി പെയിൻ ഉണ്ടാകുമ്പോൾ ഉള്ളൊരു പെയിനും കാര്യങ്ങളും ഉണ്ടെങ്കിലും അത്യാവശ്യം എൻജോയ് ചെയ്തിട്ട് തന്നെയാട്ടോ ഞാൻ ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഏറ്റവും എൻജോയ്മെൻറ്റായ ഫോണിൽ ഞാൻ എന്തൊക്കെയോ വീഡിയോസ് അവിടെ വെക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഏതൊക്കെയോ വീഡിയോസ് എനിക്ക് ഏതൊക്കെ കണ്ടെന്ന് ഓർമ്മയില്ല. ഈ പറഞ്ഞ കൂട്ട് കുറേ വീഡിയോസ് പിന്നാലെ പിന്നാലെ കണ്ടിട്ടാട്ടോ ഞാൻ ഇത് മൊത്തം ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത് മോൺസ്ട്ര, രണ്ട് ലീഫേ ഉള്ളൂ, ഒരു ചെറിയ കമ്പ് കിട്ടിയതാണ്. അങ്ങനെ കുറേ ചെടിയുണ്ട് കേട്ടോ. എനിക്ക് കിട്ടിയത് കുറേ അഗ്ലോണിമ വെറൈറ്റി, കുറേ സിങ്കോണിയം വെറൈറ്റി, ഏറ്റവും കൂടുതൽ ലീഫി പ്ലാന്റ്സ് തന്നെയാണ്. പിന്നെ ഒരു ബൊഗൈൻവില്ലയുടെ തൈ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഫേണിൻ്റെ ഒന്ന് രണ്ട് വെറൈറ്റി ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. വാട്ടറിങ് പ്ലാന്റ്സിൽ പെട്ടുന്ന ഒന്ന് രണ്ട് വെറൈറ്റി. പിന്നെ ഫ്ലവറിങ് പ്ലാന്റ്സ് അങ്ങനെ അധികമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കൂടുതലും ലീഫി പ്ലാന്റ്സ് ആയിരുന്നു. ഫ്ലവറിങ് പ്ലാന്റ്സ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ആകെ ഈ ബൊഗൈൻവില്ല മാത്രമേ ഉള്ളൂ തോന്നുന്നു. പിന്നെ സെക്യുലൻ വെറൈറ്റി ഉണ്ടായിരുന്നു ഒന്ന് രണ്ടെണ്ണം. അങ്ങനെ കുറേ ചെടികൾ കിട്ടി. അപ്പം ഞാനിത് ഓരോന്നിങ്ങനെ നടുന്നത് കാണുമ്പോൾ വളരെ എളുപ്പമാണെങ്കിലും കുറേ ടൈം കൺസ്യൂമിങ്ങാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ബാക്ക് പെയിൻ ഉള്ളതുകൊണ്ടും കൂടിയാട്ടോ ഞാൻ ഈ എന്താ പറയുക സ്റ്റൂള് കൊണ്ടുവന്നിട്ടത്. അർബാനിക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ട് നിന്ന് ചെയ്യാനാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നിലത്തിരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ സ്റ്റൂള് കൊണ്ട് വന്നിട്ട് ഇട്ട് കഴിഞ്ഞാൽ ലെവൽ കറക്റ്റ് ആവുമല്ലോ, അപ്പോൾ നമുക്ക് ചെയ്യാൻ സുഖമായിരിക്കും എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാട്ടോ ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെയാണെങ്കിൽ ആ വലിയ ബക്കറ്റ് നിറച്ചിട്ട് ഞാൻ കരിയെല്ലാം അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് ഈ കുഞ്ഞ് ബക്കറ്റിലോട്ട് നിറയ്ക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ കുഞ്ഞ് ബക്കറ്റിൽ കഴിഞ്ഞപ്പോൾ വലിയ ബക്കറ്റിൽ നിന്ന് കുഞ്ഞ് ബക്കറ്റിലോട്ട് ഇടുന്നത് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ആക്ച്വലി ഇത് ഈ വലിയ ബക്കറ്റിൽ കൊണ്ടുവന്ന് നിറച്ച് കൊണ്ടുവന്ന് വെച്ചത് അമ്മയുടെ പണി. അത് ഞാൻ അമ്മേനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ. അപ്പം അങ്ങനെ അത്രയും അത്രയല്ല, അതിനത്ര കുറേ നേരം ഉണ്ടായിരുന്നു. ഞാൻ അത്ര നേരം ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത് ഞാൻ ഓർക്കിഡ് ഷൂട്ട് ചെയ്യുമ്പോൾ എടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെയിം പരിപാടി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലാഗ് അടിക്കുമല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പം ഞാൻ ഓർക്കിഡും കുറച്ച് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ ഈ ഓർക്കിഡ് എല്ലാം കൂടെ നടുവാണേ. ഏകദേശം ഒരു അഞ്ചെട്ട് ഓർക്കിഡ് ഉണ്ടായിരുന്നു. ശരിക്കും പത്ത് ചട്ടിക്കുള്ള ഓർക്കിഡ് ഉണ്ടായിരുന്നു. അതിൽ ഒന്നിനോടാണ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. വേറൊരു ഐഡിയ മനസ്സിൽ കണ്ടിട്ട് അത് ഞാൻ വേറൊരു ഷോർട്സോ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാം കേട്ടോ. വേറൊരു ഐഡിയ കണ്ടിട്ടാന്നേ. അപ്പോൾ ഈ ഓർക്കിഡ് നടാനായിട്ട് ഞാൻ എന്തൊക്കെ എടുക്കണമെന്ന് പറഞ്ഞില്ലല്ലോ, അത് പറയാവേ. അപ്പോൾ ഈ ചകിരിയുടെ അകത്ത് തോൽ തോടെടുക്കുന്നില്ല, അകത്തെ നാരുകളില്ലേ അതിൻ്റെ പീസുകൾ, പിന്നെ വെ വെട്ടുകല്ലല്ലോ ഇഷ്ടികക്കല്ല് അത് പൊടിച്ചത്, പിന്നെ കരിക്കട്ട പൊടിച്ചത്, കരിക്കട്ട വാങ്ങിയതാണ്. അപ്പോൾ അത് അതൊക്കെയാട്ടോ നടണേ. ഈ ചില ഓർക്കിഡിലിങ്ങനെ ഉണങ്ങിയ പീസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടിക്കളഞ്ഞ് പിന്നെ പൂ കഴിഞ്ഞു പോയ പൂവിൻ്റെ അതെല്ലാം അങ്ങനെ വെട്ടിക്കളഞ്ഞ് ആവശ്യമുള്ളത് മാത്രം നോക്കിയിട്ടാട്ടോ വെക്കുന്നത്. ചില ഓർക്കിഡൊക്കെ നശിക്കാറായത് ഉണ്ടായിരുന്നു അവിടെ നിന്ന്. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ മുക്കിക്കൊണ്ട് പോകുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ പേര് കേട്ടിട്ട് ആ വീഡിയോ കണ്ടവർക്ക് അറിയുണ്ടാവും അല്ലേ.
അങ്ങനെതാ ഓർക്കിഡും നട്ട് എല്ലാം നട്ടപ്പോഴേക്കും നിങ്ങൾക്ക് ആ സമയം കണ്ടാൽ മനസ്സിലാവും അത്യാവശ്യം ഒന്ന് ടൈം വാടിയിട്ടുണ്ട്. അതായത് വെയിലാറി തുടങ്ങി വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെടിയെല്ലാം നട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മണി ആയിട്ടുണ്ടാവുന്നു. ചെടിയെല്ലാം നട്ട് കഴിഞ്ഞിട്ട് ഞാൻ അടുത്തത് ഇതെല്ലാം ഒതുക്കി പറക്കി വെക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന മണ്ണെല്ലാം കൂടെ ഞാൻ ആ കൊട്ടയിലോട്ട് തട്ടിയിട്ട് അത് സൈഡിൽ കൊണ്ട് വെക്കുക. അപ്പോൾ ബാക്കി ആവശ്യം ഇതിനൊരു അടപ്പുണ്ട്, അടച്ചങ്ങനെ വെക്കാമല്ലോ വിചാരിച്ചു.
അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഈ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുക കാട്ടിൻ്റെ അകത്ത് പോയി എന്ത് ചെയ്യാന്ന്. ആക്ച്വലി ഈ വീട്ടിൽ എത്ര പുല്ല് വെട്ടിയാലും പുള്ളിങ്ങനെ ഛേ പുല്ലല്ല പുല്ലിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും കേട്ടോ. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്തെങ്കിലുമൊക്കെ വഴിയെ വഴിയെ നമുക്ക് കണ്ടുപിടിക്കാം. ഇപ്പം തൽക്കാലം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ അകത്താണ് ഏറ്റവും ഇങ്ങനെ ഷെയ്ഡുള്ളൊരു സ്പേസ് മരങ്ങളുടെ. അപ്പോൾ വിചാരിച്ചു ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അധികം വെയിൽ കിട്ടില്ല, ബാക്കി എല്ലായിടത്തും ഭയങ്കര വെയിലാണ് ഇവിടെ. അപ്പോൾ ഷെയ്ഡുള്ളിടത്തായിരിക്കും ഈ പിടിപ്പിക്കാൻ നല്ലതെന്ന് വിചാരിച്ചിട്ട് അവിടെ ഞാൻ ചാക്കും ടൈൽസൊക്കെ വിരിച്ചിട്ട് ഞാൻ കൂടുതൽ അവിടെ വെക്കാതെ ആ ടൈൽസും ചാക്കൊക്കെ അവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് അവിടെ കൊണ്ടുപോയി അറേഞ്ച് ചെയ്യുക കേട്ടോ ചെയ്യുന്നത്. അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് ഒതുക്കി വെക്കുക, അല്ലാണ്ട് ഇവിടെ വേറെ എവിടെ വെച്ചാലും വെയിലായതുകൊണ്ട് നമുക്ക് പിടിച്ചിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അതാവുമ്പോൾ ഈ മരങ്ങളുടെ ഷെയ്ഡുള്ള സ്ഥലമായതുകൊണ്ട് നമുക്ക് ഭയങ്കര കുറച്ചുകൂടി സെക്യൂറും സേഫുമായിട്ട് ഇരിക്കും കേട്ടോ. ഞാനെല്ലാം അങ്ങനെ ഓരോന്നും ഓരോന്ന് കൊണ്ടുപോയി അറേഞ്ച് ചെയ്ത് വെക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ നിങ്ങളിപ്പോൾ ഈ ഫ്രണ്ടിലിരിക്കുന്ന ഒരു ചട്ടി കണ്ടോ? ഇത് ഞാൻ ഇത് ഭയങ്കര ഭംഗിയുള്ള ചെടിയാണ്. ഈ ചെടിയുടെ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ചെയ്യണം വിചാരിച്ചിട്ട് നടന്നിട്ടില്ല കേട്ടോ. ആ ഞാൻ എന്താ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കാരണം നല്ല ക്ഷീണമുണ്ട്. എത്ര കുടിച്ചിട്ടും ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര പണി പണിയുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ എപ്പോഴും പണിയെടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ആളല്ല. എനിക്കിഷ്ടപ്പെട്ട പണികൾ മാത്രമാണ് ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ ചെയ്തു തീർക്കും. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട പണിയാണ്. അല്ലാണ്ട് ആരെങ്കിലും എന്നോട് പണിയെടുക്കാൻ പറഞ്ഞാൽ പണിയെടുക്കുന്ന ഒരു കൈൻഡ് ഓഫ് ആളല്ല ഞാൻ. ഇതെനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അത് തീരണ വരെ എൻ്റെ വയ്യായ്ക ഞാൻ മൈൻഡ് ചെയ്യില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എനിക്ക് വയ്യ എന്നുള്ള കാര്യം ഓർക്കുള്ളൂ, അങ്ങനത്തെ കേട്ടോ. അപ്പം ഞാൻ എളുപ്പപ്പണിക്കായിട്ട് ഒരു മൂന്ന് നാല് ചട്ടിയൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള തത്രപ്പാടാട്ടോ അവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്. കണ്ടോ നിങ്ങൾ എൻ്റെ കയ്യിൽ അമ്പിനും മില്ലിനും അടുക്കില്ല. ഭയങ്കര ചില സമയത്ത് ഭയങ്കര ബിയേർഡായിട്ടൊക്കെ ഞാൻ പെരുമാറുക. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ. അങ്ങനെ ചട്ടിയെല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ഇനി ചെടിച്ചട്ടികൾ ബാക്കിയുള്ളതെല്ലാം കൂടെ ഞാനൊരു കവറിലിട്ട് കെട്ടി വെക്കുക കേട്ടോ. നമുക്ക് അടുത്ത ആവശ്യം വരുമ്പോൾ എടുക്കാൻ എളുപ്പത്തിന്, അല്ലെങ്കിൽ പല സ്ഥലത്തായിട്ട് ചിന്നി ചിതറി കിടക്കും. എൻ്റെ എപ്പോഴത്തെ ഒരു വൃത്തികെട്ട സ്വഭാവങ്ങളിൽ ഒന്നാണത്. ഞാൻ ഒന്നും ഓർഗനൈസ് എത്ര വൃത്തിയാക്കിയാലും അവിടെ ഇവിടെ വൃത്തിയാക്കി ഞാൻ അപ്പുറത്ത് വലിച്ചിടുന്ന ഒരു കൈൻഡാണ്. എൻ്റെ റൂം ഒഴിച്ച് എൻ്റെ റൂം ഞാൻ എപ്പോഴും ഭയങ്കര വൃത്തിയാക്കി സൂക്ഷിക്കും. ആ അപ്പോൾ ഈ വീടിൻ്റെ ഓരോ ഭാഗവും ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വൃത്തിയാക്കി കൊണ്ട് വരാനുണ്ട്. അപ്പോൾ ഓരോന്നും നമുക്ക് വീഡിയോ ആയിട്ട് ഇങ്ങനെ വഴിയെ പുറകെ കാണാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ദാ എടുത്ത ടൂൾസ് എല്ലാം ഒതുക്കി പറക്കി വെക്കുന്നുണ്ട്. അതെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് അതെല്ലാം പുറകെ കൊണ്ടുപോയി ഇതെല്ലാം ഞാൻ പുറകിലേക്ക് വെക്കുന്നത്. ഇപ്പോൾ തൽക്കാലം ഞാൻ അവിടെ കൊണ്ടുപോയി വെക്കുന്നുള്ളൂ, ഒതുക്കി പറക്കിയൊന്നും വെക്കുന്നില്ല. അർബാന ഞാൻ പിന്നെ ഒരു സൈഡിലോട്ട് മാറ്റി കൊണ്ടുപോയി ആദ്യമേ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ വേസ്റ്റ് മൊത്തം മാറ്റി ഞാൻ ഈ ഇതെങ്ങനെയാണ് ഞാൻ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ ഓരോ ചെടിയും ഓരോ പോ പേപ്പറിൽ വെച്ച് എൻ്റെ നാക്കെന്താ ഇങ്ങനെ ഉടക്കി പോണേന്ന് എനിക്ക് മനസ്സിലാവണില്ല. ആ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പേപ്പറിൽ പൊതിഞ്ഞ് ആ പേപ്പറിൽ നല്ലപോലെ വെള്ളം തെളിച്ച് പൊതിഞ്ഞിട്ടാട്ടോ കൊണ്ടുവന്നത്. കാരണം ചെടി അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൊതുവെ അങ്ങനെയാട്ടോ കൊണ്ടുവരിക. അതാകുമ്പോൾ പെട്ടെന്ന് വാടാത്ത പോലെ എനിക്ക് തോന്നും. അത്യാവശ്യം നല്ല പോലെ പേപ്പർ നനച്ചിട്ട്
ആ പേപ്പറിൽ വേര് ഒടുക്കനെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വാടാണ്ട് പെട്ടെന്ന് ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആ പേപ്പറും കാര്യങ്ങളെല്ലാം, കുറേ പേപ്പർ ഉണ്ടായിരുന്നു, കാരണം അത്രയും ചെടി ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ അതെല്ലാം വാരിക്കൂട്ടി ഞാൻ കളയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഈ ചട്ടിയല്ലല്ലോ എന്താണ് ടൂൾസ് എല്ലാം പുറകെ കൊണ്ട് വെച്ചു. അത് കഴിഞ്ഞ് ഈ മണ്ണ് മണ്ണ് പുറകെ കൊണ്ട് വെക്കുന്നുണ്ട്, സ്റ്റൂള് പുറകെ, എല്ലാം എല്ലാം ഞാൻ അറേഞ്ച് ചെയ്ത് അങ്ങനെ. ആ കവറിലുള്ളത് നമ്മളെ ചെടിച്ചട്ടികളാണ്. കുറച്ച് കുറച്ച് ചെടിച്ചട്ടി ബാക്കി യൂസ് ചെയ്യാൻ ബാക്കി ഉണ്ടായിരുന്നതാണ്. പിന്നെ ഈ ബക്കറ്റ് ഈ ബക്കറ്റ് എനിക്ക് കുറച്ച് പണി തന്നു. അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് ഉണ്ടായിരുന്നു. ഞാൻ കൊണ്ടുപോകണ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഒറ്റക്കാല് കൊത്തി വെച്ച് കൊത്തി വെച്ചിട്ടാട്ടോ ഞാൻ ഈ കൊണ്ടുപോകുന്നത്. അങ്ങനെ അതും കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ചെടി നനയ്ക്കാൻ പോവുക. അതിൻ്റെ ഇടയ്ക്കൊരു സംഭവമുണ്ട്. അപ്പോൾ അത് ആ ഒച്ചപ്പാട് നിങ്ങൾ കേട്ടല്ലോ. ഒന്നുമല്ല, പൈപ്പ് ആ ഹോള് കയറ്റിയപ്പോൾ എൻ്റെ കൈയാണ് അവിടെ കയറി തോല് പൊളിഞ്ഞു ആ പൈപ്പ് കണ്ട്. അതിൻ്റെ ഓളിടലായിരുന്നു നിങ്ങളിപ്പോൾ കേട്ടത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കൊണ്ടുപോയി കുത്തി പൈപ്പ് ചെടി വെച്ച ചെടികളൊക്കെ നനയ്ക്കുന്നുണ്ട്. അത് തന്നെ ഞാൻ നനയ്ക്കുന്നത് നമ്മൾ ഇന്ന് അറേഞ്ച് ചെയ്ത് വെച്ച ചെടികളാട്ടോ. അറേഞ്ച് ചെയ്തതല്ല, നട്ട് വെച്ച ചെടികളാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി അവിടെ ഉണ്ടായിരുന്ന ചുറ്റുപുറം ഉണ്ടായിരുന്ന ആ ചെടികളെല്ലാം നനയ്ക്കുന്നുണ്ട്. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പം തന്നെ മനസ്സിലുണ്ടാവും എത്ര നേരത്തെ പണി ഉണ്ടായിരുന്നു എന്ന്. ആ അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് ഞാൻ നനച്ച് കയറുക കേട്ടോ. ഈ മരത്തിൽ ഞാൻ കുറേ തൂങ്ങി കിടക്കുന്ന ഹാങ്ങിങ് പ്ലാന്റ്സ് നട്ടിട്ടുണ്ട്. എനിക്ക് ഹാങ്ങിങ് പ്ലാന്റ്സിന് ഒരു പ്രോപ്പർ സ്ഥലം ഇതുവരെ സെറ്റായിട്ടില്ല. സെറ്റാക്കണമെന്ന് മനസ്സിൽ ചിന്തിച്ച് തുടങ്ങിയിട്ട് കുറേ ആയി, പക്ഷെ ഒന്നും നടന്നിട്ടില്ല ഇതുവരെ. അത് കഴിഞ്ഞ് കൈയും കാലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കഴുകുന്നുണ്ട്. പിന്നെ ബാക്കി ചെടി നനയ്ക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് കൈ കഴുകും, കാല് കഴുകും. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ അകത്ത് കയറിയിട്ടാ.
സമയം ആറര ഏഴ് മണി കഴിയാവാ ചേ സമയം ഇപ്പം ആറര കഴിഞ്ഞു, ഏഴ് മണി ആവാറായി. ഇപ്പോഴാണ് ഞാനൊന്ന് അകത്ത് കയറിയത്. ഇനി ഫസ്റ്റ് പോയി കുളിക്കണം, കാരണം അത്രമാത്രം മണ്ണുണ്ട് മേത്ത്, പൊടിയും ചെളിയൊക്കെ ഉണ്ട്. അവിടെ അടിച്ചു വരാൻ അങ്ങനെ കുറച്ച് പരിപാടികളവിടെ ബാക്കിയുണ്ടായിരുന്നു, പക്ഷെ അത് ചെയ്യാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അത് നാളെ ചെയ്യണം. അപ്പം ഇനി ഫസ്റ്റ് പോയി കുളിക്കണം. ഇനി അടുത്തൊരു കേക്ക് ഉണ്ടാക്കാനുണ്ട്, അതാണ് ഇന്ന് അടുത്ത പരിപാടി. അപ്പം അത് ഉണ്ടാക്കണം, അതിന് മുമ്പ് പോയി കുളിക്കണം. കിടക്കാൻ നമുക്ക് സമയമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ കിടന്ന് ഇൻഡോർ പ്ലാന്റ്സ് ഒന്നും നനച്ചിട്ടില്ല. ഈ പറഞ്ഞ പോലെ കുറച്ച് ദിവസത്തിന് ശേഷം വന്നതുകൊണ്ട് തന്നെ ഇതൊക്കെ അക പുറത്ത് ഞാൻ നനയ്ക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അകത്ത് നനയ്ക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അകത്തെ പ്ലാന്റ്സ് ഒരെണ്ണം നല്ല രീതിയിൽ വാടിപ്പോയി. അത് കണ്ടപ്പോൾ ഞാൻ വാങ്ങിയ എൻ്റെ ഫേണായിരുന്നു. എൻ്റെ ഫേണിൻ്റെ ഒരു വെറൈറ്റി എന്തായാലും ഭയങ്കര വിഷമമായി. വന്ന് ഫസ്റ്റ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടൊരു സൈഡിലേക്ക് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കി നോക്കാം പിടിച്ച് കിട്ടുമോ എന്ന്. എവിടെയോ ഒരു പച്ചപ്പ് ഇങ്ങനെ അവശേഷിക്കുന്ന പോലെ എനിക്ക് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ അങ്ങനെ മൊത്തം ഇരുട്ടായിട്ടുണ്ട്. ഞാൻ ലൈറ്റൊന്നും ഇട്ടില്ല. ഞാൻ വേഗം പറഞ്ഞിട്ട് പോയി കുളിച്ച് വരാൻ വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇന്ന് കഴിഞ്ഞാൽ സ്കിൻ കെയറും കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നിനും ടൈമില്ല. വേഗം പോയി കുളിക്കുക, ശടപടയെന്ന് വരിക. തല ആക്ച്വലി കഴുകണം, അല്ലെങ്കിൽ മണ്ണായതുകൊണ്ട് തല കഴുകണമെന്നുണ്ട്.
അപ്പോൾ ഇനി എന്താ ലൈറ്റ് ഞാൻ ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്ന് ആ ഒരു ഇതിൽ വിട്ടുപോയി. അപ്പോൾ വേഗം പോയി ഷടപടയെന്ന് പോയി കുളിക്കണം, എന്നിട്ട് വരണം, എന്നിട്ട് നമുക്ക് അടുത്ത പണിയിലോട്ട് കയറാം.
അപ്പോൾ ദാ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കുളിയൊക്കെ കഴിഞ്ഞിട്ട് കേക്ക് ഉണ്ടാക്കാൻ വരികയെന്ന്. പക്ഷേ അല്ല ഗൈസ്, ഇത് പിറ്റേ വെളു പിറ്റേ ദിവസം വെളുപ്പിനെ അഞ്ച് മണി ആ നേരം എന്തോ ആയി. കാരണം എനിക്കത് കഴിഞ്ഞിട്ട് തീരെ പറ്റണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം വെളുപ്പിനെ എണീച്ചിട്ടാട്ടോ കേക്ക് ഉണ്ടാക്കുന്നത്. കാരണം ഒരു പത്ത് മണി ആ ഒരു ടൈമിനുള്ളിൽ എട്ട് മണി ഒമ്പത് മണിയാകുമ്പോഴേക്കും കൊടുത്താൽ മതി. പത്തല്ലായിരുന്നു, എട്ടര ഒമ്പതിനുള്ളിലൊക്കെ കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഒന്ന് സെറ്റ്, അതിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് സെറ്റാവാൻ വേണമല്ലോ. അപ്പോൾ ഞാൻ പതിയെ ധൃതിയൊന്നും കൂട്ടാറുണ്ട്, കുറേ കാലത്തിന് ശേഷം ഉണ്ടാക്കുന്നുണ്ട്, ടൈം എടുത്തിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ എണീറ്റതിൻ്റെ വീർമതയുണ്ട് കേട്ടോ, മുഖത്ത് നീര് വെച്ച പോലെ കേട്ടോ മുഖം ഇരിക്കുന്നത്. അതെന്നെ കുറ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എണീറ്റ് കഴിഞ്ഞാൽ എൻ്റെ മുഖം അങ്ങനെയാണ്. അപ്പോൾ ആ ബാക്കി സാധനങ്ങളെല്ലാം റെഡിയാക്കി മിക്സും പൊടികളും എല്ലാം റെഡിയാക്കി കഴിഞ്ഞ് മുട്ട ബീറ്റ് ചെയ്യാൻ ആരംഭിക്കുക കേട്ടോ. ഞാൻ വൺ കെ ജിയുടെ ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കുന്നത്. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, അബദ്ധം എന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രശ്നം പറ്റിപ്പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും, വഴിയേ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ നാല് മുട്ടയൊക്കെ എടുത്തിട്ട് ഗ്ലൗസൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ എപ്പോഴും പറഞ്ഞ പോലെ കുറേ കാലത്തിന് ശേഷം ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു പ്രശ്നവും അതേയോടൊപ്പം ഈ ഉറക്കത്തിൽ നിന്ന് വെളുപ്പിനെ എണീറ്റതിൻ്റെ ഒരു മന്ദപ്പും രണ്ടും ഒരുമിച്ചുണ്ട് കേട്ടോ. മുട്ട ബീറ്റ് ചെയ്ത് വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ടു പോകുന്ന രൂപത്തിൽ ഒന്ന് പറഞ്ഞു പോവാന്ന്. പിന്നെ അടുത്തത് ഓയിലായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ എല്ലാം ഇങ്ങനെ അളന്ന് അളന്ന് വെച്ചിട്ടുണ്ടാവും. ആദ്യം എല്ലാം സെറ്റാക്കി വെച്ചിട്ട് എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യുക. ഞാൻ അത്ര പെർഫെക്ഷനിസ്റ്റായിട്ട് എനിക്ക് ഐസിങ് അത്ര ഓവർ പെർഫെക്ഷനായിട്ട് നമുക്ക് എനിക്ക് കിട്ടാറില്ല പലപ്പോഴും. ചെറിയ ചെറിയ അപാകതകൾ എനിക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫോട്ടോ കുറച്ച് കഴിയുമ്പോൾ കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ഫൈനൽ ലുക്ക് കേക്ക് കണ്ടിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം പറ കേട്ടോ. ഞാൻ ബീറ്റിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് ബാക്കി മാവ് എടുക്കുക കേട്ടോ.
ബാക്കി മാവല്ല കേട്ടോ,
ബാറ്റർ എല്ലാം കൂടെ ആ ബീറ്ററിലായതെല്ലാം കൂടെ തട്ടിയെടുത്തിട്ട് പിന്നെ നമ്മുടെ ഡ്രൈ മിക്സ് മിക്സ് ചെയ്യുവാണ് ഞാൻ ചെയ്യുന്നത്. അത് ഞാൻ എപ്പോഴും സ്പാച്ചിൽ വെച്ചാണ് മിക്സ് ചെയ്യുക. അപ്പോൾ അങ്ങനെ അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ സെറ്റാക്കി വെച്ചിരുന്ന കേക്ക്, ആ എന്തുവാ പറയുക, ഓയിലൊക്കെ ബ്രഷ് ചെയ്ത് സെറ്റാക്കി വെച്ച കേക്ക് ടിന്നിലോട്ട് ബാറ്റർ ഒഴിച്ചിട്ട് ഞാൻ നേരെ ഓവണിൽ വെക്കാൻ പോവാം. അത് കഴിഞ്ഞപ്പാടെ ഞാൻ അടുത്തത് നേരെ പോയത് ഈ ഒരു ഏരിയ വൃത്തിയാക്കാനാട്ടോ. ഓവണിൽ വെക്കുന്നത്, ഓവൺ അപ്പുറത്തെ വർക്ക് ഏരിയയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ കൊണ്ടുപോയി വെച്ച് വന്നിട്ട് നേരെ ഈ ഏരിയ വൃത്തിയാക്കാൻ തുടങ്ങി കേട്ടോ. പാ കഴുകാനുള്ള പാത്രം എല്ലാം കൂടെ ആദ്യം ഒരുമിച്ച് വെച്ചിട്ട് പിന്നെ ടിന്നും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുക ചെയ്യുന്നത്. ഈ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ ഫ്രഷായിട്ട് വാങ്ങിയ പാക്കറ്റ് ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ കുറേ കാലത്തിന് ശേഷം ഉണ്ടാക്കുന്നതുകൊണ്ട് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഫ്രഷ് വാങ്ങിയതായതുകൊണ്ട് മാത്രം അത് ഞാൻ ഒരു ബോക്സിലാക്കി വെച്ചു. അത് കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകാനായിട്ട് വർക്ക് ഏരിയ പോവാം. അടുക്കളയിൽ പൈപ്പിന് എന്തോ ഒരു അപാകതയുണ്ട്, അതിൽ വെള്ളം വരുന്നില്ല. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ വർക്ക് ഏരിയ പോയി. അപ്പോൾ വർക്ക് ഏരിയ പോയപ്പോൾ വർക്ക് ഏരിയ കുറച്ച് മെസ്സായിരുന്നു. എനിക്കിങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ, ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരാളല്ല, പക്ഷെ എപ്പോഴെങ്കിലും ചെയ്യുമ്പോൾ
എനിക്ക് ആ ഒരു ഏരിയ പെർഫെക്റ്റ് ആയിരിക്കണം. ഭയങ്കര പെർഫെക്ഷനിസ്റ്റാണ് ചില സമയത്ത് ഞാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്നൊരു കിച്ചണും വർക്ക് ഏരിയയും ക്ലീൻ ചെയ്യാമെന്ന്. അങ്ങനെ ആട്ടോ ഞാൻ ഇന്ന് ഇത്രയും പണിയെടുത്തത്.
പിന്നെ നിങ്ങളിപ്പോൾ ഈ സൈഡിൽ കണ്ടുന്ന റെഡ് കൊട്ടിലുണ്ടായിരുന്നു ഒക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പോയി വന്നപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ വീഡിയോയിൽ കണ്ടില്ലേ, അതിൽ മാറ്റി വെച്ച കുറച്ച് പ്ലാന്റ്സ് ആട്ടോ. ഓർക്കിഡ് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. വേറൊരു പ്ലാൻ മനസ്സിലിങ്ങനെ കണ്ടിട്ട് ഞാൻ മാറ്റി വെച്ചതാണ് അതെല്ലാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതെല്ലാം ഒരു സൈഡിലേക്കാക്കി വാട്ടറൊക്കെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ പാത്രങ്ങൾ കഴുകാൻ പോയി.
പോയിട്ടോ.
പാത്രങ്ങൾ കഴുകി കഴിഞ്ഞിട്ട് അതിൽ നിന്ന് രണ്ട് പാത്രം, അതായത് നമുക്ക് ഐസിങ് ചെയ്യാനായിട്ട് ഞാൻ ഫ്രീസറിൽ ഒന്ന് സെറ്റാവും, തണുക്കാൻ വെക്കും. മറ്റേ ബീറ്ററിൻ്റെ ആ ഒരു സാധനവും പിന്നെ ബൗളും, അത് രണ്ടും മാത്രം ഞാൻ തുടച്ച് വെള്ളത്തിൻ്റെ അംശം ഒന്നുമില്ലാണ് ഞാൻ ഫ്രീസറിലോട്ട് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പൊടിയെല്ലാം തട്ടി നല്ല അത്യാവശ്യം നല്ല ക്ലീനായിട്ട് ഒരു ഇച്ചിരി സോപ്പൊക്കെ വെള്ളമൊക്കെ ഉപയോഗിച്ച് നല്ലപോലെ തുടച്ചിടുക. അല്ലെങ്കിൽ ഈ പഞ്ചസാര അങ്ങനത്തെ പൊടികളും കാര്യങ്ങളും ഉള്ളൂ ഉറുമ്പ് വരാൻ നല്ല ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അടുത്തത് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ പോവാം. ഞാൻ പറഞ്ഞ് പറഞ്ഞോന്ന് എനിക്ക് ഓർമ്മയില്ല, ബ്ലാക്ക് ഫോറസ്റ്റ് ആട്ടോ എനിക്ക് ഇന്നത്തെ കിട്ടിയ കേക്ക്. അപ്പോൾ അതിന് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ പോവാം. ബ്ലാക്ക് ഫോറസ്റ്റിന് ഞാൻ ഷുഗർ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ അതിലെ ചെറിയില്ലേ, അത് ഞാൻ കട്ടാക്കിയിടും. ആ ചെറു സിറപ്പ് ഇറങ്ങിയാലാണ് ബ്ലാക്ക് ഫോറസ്റ്റിന് ടേസ്റ്റ് ഉണ്ടാവുക. ചിലവർ സ്ട്രോബെറി സിറപ്പ് യൂസ് ചെയ്യുന്നത് കാണാം. പക്ഷേ എനിക്ക് തോന്നുന്നു സ്ട്രോബെറിനേക്കാളും നല്ല ഫ്ലേവർ എനിക്ക് പേഴ്സണലി എനിക്ക് എനിക്ക് തോന്നലാണ് തോന്നിയിരിക്കുന്നത് ചെറിക്കാന്ന്. അപ്പോൾ ഞാൻ എപ്പോഴും ചെറി അരിഞ്ഞിട്ടാണ് ആ ഷുഗർ സിറപ്പ് തിളപ്പിക്കുക. എന്നിട്ട് ആ ചെറിയനെ നമ്മൾ ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കുകയും ചെയ്യും കേട്ടോ. ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് അത്യാവശ്യം വർക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന അപ്പാപ്പ ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്, ഡെക്കറേഷൻ ചെയ്യാനും സൈഡ് ചെയ്യാനുള്ളതൊക്കെ ആയിട്ടുള്ള ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത്, ഈ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് ചോക്ലേറ്റ് നല്ലപോലെ ഐസ് പോലെ ആയാലാണ് ഡെക്കറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും കൈമ. അപ്പോൾ ആദ്യം തന്നെ അത് ഗ്രേറ്റ് ചെയ്തിട്ട് ഞാനൊരു ബോക്സിലാക്കി ഫ്രീസറിലോട്ട് വെക്കുന്നുണ്ട്.
പിന്നെ എല്ലാവരും ഞാനൊരു ക്ഷമ ചോദിച്ചോട്ടെ, ഇതിനപ്പുറം എനിക്ക് കേക്ക് ഉണ്ടാക്കുന്ന ടൈമിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം കുറച്ച് rush ആയിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ഇതാ കേക്കും കൊണ്ട് പോവാട്ടോ കസ്റ്റമർക്ക് കൊടുക്കാനായിട്ട്. ഐസിങ് ചെയ്യാനായിട്ട് കേക്ക് ബേക്കാക്കി കഴിഞ്ഞിട്ട് ഐസിങ് ചെയ്യുന്ന ടൈമിൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് rush ആയിപ്പോയി. അപ്പോൾ തന്നെ കണ്ടോ ഞാൻ കിതയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് ഐസിങ് ചെയ്ത് ഒരു ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കസ്റ്റമർക്ക്. ആ ഫോട്ടോ ഞാൻ അയച്ചു തരാം കേട്ടോ. എന്നിട്ട് വേഗം ടോപ്പ് മാറി ലിപ്സ്റ്റിക്കും പൊട്ടും തൊട്ടു. എന്നിട്ട് കേക്ക് കൊണ്ടുപോയി കൊടുക്കാനായിട്ട് പോവാം. അവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നടന്നാ കേട്ടോ കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം കൊണ്ടുപോയി കൊടുക്കാം. അപ്പോൾ ഞാൻ കേക്ക് കൊടുത്തു. കേക്ക് കൊടുത്തിട്ട് ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവാ. കുറേ കാലത്തിന് ശേഷം കേക്ക് ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. ടെൻഷൻ എന്ന് പറഞ്ഞാലും പോരാ, ഒടുക്കത്തെ ടെൻഷൻ. എന്തിനാണെന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷെ ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെന്താ, അങ്ങനെ ചെയ്ത് കൊടുത്തു. എൻ്റെ ഒരു മനസ്സമാധാനം. നിങ്ങൾ ഫോട്ടോ കണ്ടില്ലേ, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഫോട്ടോ ഒന്നുകൂടെ കൊടുക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. കണ്ടിട്ട് ലുക്ക് വൈസ് എങ്കിലും എങ്ങനെയുണ്ടെന്ന് പറയാമല്ലോ. ടേസ്റ്റ് വൈസ് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം പെർഫെക്ഷൻ ഉണ്ടോ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയട്ടോ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ കൊടുത്തിട്ട് ഇത് നടക്കാം. ഇനി വീട്ടിലെത്തിയിട്ട് വേണം ബാക്കി അടുക്കള ഫുള്ള് വൃത്തിയാക്കാൻ. അത് വൃത്തിയാക്കി കഴിഞ്ഞിട്ടില്ലായിരുന്നു. അടുക്കള നിലത്തൊക്കെ ഈ ചോക്ലേറ്റ് ആവുന്നോണ്ടേ അതിൻ്റെ ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. പണിയുണ്ട് ആക്ച്വലി.
നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ വേറെ നിവൃത്തിയൊന്നുമില്ല.
അപ്പോൾ അങ്ങനെ ദാ തിരിച്ചെത്തി അടുക്കളയിൽ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ എനിക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കാ ഒന്ന് ഒരു വ്യൂ നോക്കണം. അത് നോക്കുമ്പോൾ ഇങ്ങനെ ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കണം. അതുകൊണ്ട് മാത്രമായിട്ട് ഞാൻ അങ്ങനെ അടുക്കള വൃത്തിയാക്കാൻ കയറിയത്. അല്ലാണ്ട് ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അടുക്കള കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി അത്ര പണിയെടുത്ത് മെനക്കെടുന്ന ഒരു വ്യക്തിയേ അല്ല. എന്നെ അറിയുന്നവർക്ക് നല്ല അറിയുന്നുണ്ടാവും. എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നല്ലാണ്ട് വേറൊരാൾ പറഞ്ഞ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര മടിയുണ്ട്. എനിക്ക് വേറൊരാളിങ്ങനെ പറഞ്ഞിട്ട് എനിക്കൊരു പരിപാ പണി ചെയ്യാൻ ഇഷ്ടമില്ല. പിന്നെ ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതിലുപരി എനിക്കിഷ്ടമില്ല, മടിയാണ്. വേറൊരാൾ പറഞ്ഞ് ചെയ്യുമ്പോൾ ഇഷ്ടക്കേടും മടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എനിക്കായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ ചെയ്യുന്ന പരിപാടികളാണ് ഇതെല്ലാം. വളരെ അപൂർവത്തിൽ അപൂർവം നടക്കുന്ന പരിപാടികളാണ്, അതും പറയട്ടെ. ഞാൻ ആദ്യം തന്നെ എല്ലാ സാധനങ്ങളും എടുത്തു വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് എല്ലാം തട്ടിയിട്ടിട്ട് കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു. ഗ്ലാസ് ക്ലീനറിന് ലിക്വിഡ് വാങ്ങിയിട്ടുണ്ട്, അതിന് ചെറിയ സ്മെല്ലും ഉണ്ട്, അത്യാവശ്യം ക്ലീൻ ആവും ചെയ്യും. അപ്പോൾ ഞാൻ അത് വെച്ചിട്ടാട്ടോ കൗണ്ടർ ടോപ്പും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന്, ആ പുട്ടുപൊടിയുടെ പാക്കറ്റിൽ അങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പുട്ടുപൊടി അതൊരു ഡപ്പയിലോട്ടൊക്കെ ആക്കി ബാക്കി വേസ്റ്റ് എല്ലാം താഴത്തോട്ട് തട്ടിയിടുന്നുണ്ട്. അപ്പോൾ അടിച്ചു വാരി പോകുമ്പോൾ മതിയല്ലോ, നമ്മൾ എന്തായാലും അടിച്ചു വാരണ്ടല്ലോ. ഏത് ലത് അങ്ങനെ ആ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എടുത്തു വെക്കേണ്ട സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ പാത്രമൊക്കെ കഴുകാൻ ഇവിടെ നിന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ പൈപ്പിൽ എനിക്ക് പാത്രം കഴുകാൻ ഇഷ്ടമില്ല, പൈപ്പ് അങ്ങോട്ട് ശരിയല്ല. അപ്പോൾ ഞാൻ വർക്ക് ഏരിയയിൽ പോയിട്ടാട്ടോ പാത്രങ്ങളൊക്കെ കഴുകുക. അപ്പോൾ ഇവിടെ നിന്ന് എല്ലാ പാത്രങ്ങളും പറക്കി ഞാൻ വർക്ക് ഏരിയയിൽ പോകുന്നത് ഇപ്പോൾ കാണാം നിങ്ങൾക്ക്. പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ വർക്ക് ഏരിയയിൽ പാത്രം ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ആദ്യം ഗ്യാസ് സ്റ്റോപ്പ് വൃത്തിയാക്കിയിരുന്നു. അത് ഞാൻ മറന്നുപോയി. ഞാൻ വോയിസ് മറ്റേ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഞാനത് മുൻകൂട്ടി കണ്ടിട്ടല്ല കേട്ടോ, ഞാൻ എൻ്റെ ഓർമ്മശക്തി വെച്ചിട്ട് പറഞ്ഞതാണ്. എൻ്റെ ഓർമ്മ എനിക്ക് ഓർമ്മശക്തി ഇല്ലാന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, തെറ്റിപ്പോയി. ആ അപ്പം നമ്മൾ കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കി, കൗണ്ടർ ടോപ്പ് നല്ലപോലെ വൃത്തിയാക്കി. എന്താ പറയുക, അവിടെ എല്ലാം ആ ഞാൻ പറഞ്ഞ ഗ്ലാസ് ക്ലീനർ ലിക്വിഡ് ഇല്ലേ, ഇതാ ആയിരിക്കുന്ന നീലവെള്ളം അതാട്ടോ. അത് നല്ല സ്മെല്ലും നല്ല വൃത്തിയാവുന്നുമുണ്ട്. അപ്പം ഞാൻ അത് വെച്ചിട്ടാട്ടോ എല്ലാവിടെയും വൃത്തിയാക്കി തുടച്ച് വെടിപ്പാക്കി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ പരിപാടി. ഏത് പരിപാടി? നമ്മുടെ പാത്രം കഴുകാനായിട്ട് പോകുന്ന പരിപാടി. ആ ഇപ്പം ശരിയായല്ലോ, ഒന്നിപ്പഴിച്ച മൂന്നാണ്, പക്ഷെ എനിക്ക് രണ്ടും ശരിയായി. അപ്പോൾ ഞാൻ എന്താ വർക്ക് ഏരിയ നോക്കിയപ്പോൾ വർക്ക് ഏരിയ അതിലും മെസ്സായിട്ട് കിടക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു വർക്ക് ഏരിയയും വൃത്തി, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം എനിക്ക് വർക്ക് ഏരിയ വൃത്തിയാക്കാൻ എടുക്കാൻ പറ്റിയില്ല.
പക്ഷേ
ഞാൻ പാത്രമൊക്കെ തുടച്ച് വെച്ച് കഴി എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് അടിച്ചു വാരി. അത് കഴിഞ്ഞ് തുടയ്ക്കാൻ പോയപ്പോഴാണ് എനിക്കെടാ നല്ലൊരു പണി കിട്ടി. വേറൊന്നുമല്ല, തുടയ്ക്കുന്ന ലിക്വിഡിൻ്റെ ബോട്ടിലിൽ എൻ്റെ അമ്മ മറ്റേ വാഷിംഗ് ലിക്വിഡ് ഒഴിച്ചു വെച്ചു. ഞാനത് ശ്രദ്ധിക്കാണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാനിങ്ങനെ ഒഴിച്ചിട്ടാണ് തുടയ്ക്കുക. എൻ്റെ ഓണ സമയത്ത് വീഡിയോസൊക്കെ കണ്ടെല്ലാവരും ഒഴിച്ച് തുടയ്ക്കുന്ന ഒരാളാണ്. ഞാൻ ഒഴിച്ച് തുടയ്ക്കാൻ തുടങ്ങിയപ്പോൾ പദം ഇങ്ങനെ ഇളകി വരുന്നു. അപ്പോൾ എനിക്ക് നല്ല പണി കിട്ടിയത് മനസ്സിലായേ. അപ്പം ഞാൻ ബാക്കിയൊന്നും എടുക്കാനുള്ള മൂഡുണ്ടായില്ല. ഒരു നാലഞ്ച് വട്ടം തുടച്ച് നിലത്തിരുന്നും കിടന്നൊക്കെ തുടച്ചിട്ടാടാ എൻ്റെ അതൊക്കെ പോയത്.
അപ്പോൾ എനിക്ക് നല്ല സങ്കടമായി. ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ എൻ്റെ മൂഡ് പോയിട്ടാട്ടോ. അങ്ങനെ എൻ്റെ മൂഡ് പോയപ്പോൾ ഞാൻ വിചാരിച്ചു വന്നു കഴിഞ്ഞാൽ വർക്ക് ഏരിയ അല്ല അടുക്കള ഉണങ്ങട്ടെ, അത് കഴിഞ്ഞിട്ട് വർക്ക് ഏരിയ വൃത്തിയാക്കാം, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നനയ്ക്കാൻ ഇറങ്ങാമെന്ന്. അപ്പോൾ നോക്കിയപ്പോൾ പൈപ്പിൽ നിന്ന് ചൂടുവെള്ളം വരുന്നു. അത് കളഞ്ഞിട്ട് ആട്ടോ ഞാൻ ചെടികൾക്ക് വെള്ളം ഒഴിച്ച്, ചൂടുവെള്ളം ഒഴിച്ചാൽ ചെടികൾക്ക് നല്ലതായിരിക്കില്ലല്ലോ. ഇതിൽ കുറേയൊക്കെ പിടിച്ചു തുടങ്ങിട്ടോ. ഞാൻ ഇപ്പോൾ ഇന്ന് വോയിസ് റെക്കോർഡ് ചെയ്യണമെന്ന് ഞാൻ രാവിലെ നനച്ചപ്പോൾ കുറേയൊക്കെ പിടിക്കുന്നുണ്ട്. ചിലതിനൊക്കെ ഒരു വാട്ടമുണ്ട്, ശരിയാവുന്നുള്ള ശുഭപ്രതീക്ഷയാണ് കേട്ടോ ഉള്ളത്.
അങ്ങനെ അടുക്കളയുടെയും വർക്ക് ഏരിയയുടെയും പണി തീർത്തിട്ടുണ്ട്. എൻ്റെ പൊന്നെ മടുത്ത്. ഇന്നലെ ആണെങ്കിൽ വരണ സമയത്ത് അമ്മയുടെ വീട്ടിലായിരുന്നല്ലോ, അവിടെ നിന്ന് വരണ സമയത്ത് ബസ് കയറിയപ്പോൾ മുട്ട് ജസ്റ്റ് ഒന്ന് എന്തോ പറ്റി, ഒരു കാലിൻ്റെ റൈറ്റ് സൈഡിൻ്റെ മുട്ടിന്. അപ്പോൾ അതും കൂടെ കാരണം ആ കാല് നല്ല വേദനയുണ്ട്. പിന്നെ നടുവേദന എൻ്റെ സ്ഥിരം പരിപാടി ആയതുകൊണ്ട് അതൊന്നും കുറവൊന്നുമില്ല. ഇനി ഡ്രസ്സ് മാറി നമുക്ക് പോയിട്ട് സാധനം വാങ്ങിയിട്ട് വരണം. ഇവിടെ താഴത്തെ കടയിൽ പോയിട്ട് അത്യാവശ്യമായിട്ട് തൈരും പിന്നെന്താ പറഞ്ഞല്ലോ ഉള്ളി, അത് രണ്ടും നമുക്ക് വാങ്ങിയിട്ട് വരാം. അപ്പം നമുക്ക് പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം. അപ്പോൾ പിന്നെ രാവിലത്തെ കോസ്റ്റ്യൂമിൽ തന്നെ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് പോയി സാധനം വാങ്ങിച്ചു വരാം. അപ്പം ഞാൻ എന്താ സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചെത്തിയിട്ടുണ്ട്. ചെരുപ്പ് ഊരിട്ടെ, വീട്ടിലിടുന്ന ചെരുപ്പ് ഇട്ടെ. ആക്ച്വലി ഇന്നത്തെ ദിവസം മൊത്തം നിങ്ങൾ കണ്ടല്ലോ, ആകെ വർക്ക് ഏരിയ ക്ലീൻ ചെയ്യുന്ന ടൈം മാത്രമേ ഞാൻ കാണിക്കാണ്ടിരുന്നിട്ടുള്ളൂ. അപ്പം ഞാൻ ഇന്നത്തെ ദിവസം ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ അഞ്ച് മണിക്ക് എണീച്ചാൽ വെള്ളം പോലും ഞാൻ കുടിച്ചിട്ടില്ല. പൊതുവെ വെള്ളമായാലും കുടിക്കണതാ, ഇന്ന് അതും കുടിച്ചിട്ടില്ല. ഇപ്പം സമയം ദേ പന്ത്രണ്ടര കഴിഞ്ഞു. അപ്പം ഞാൻ സാധനം വാങ്ങാൻ പോയപ്പോൾ എനിക്കായിട്ട് ഞാനൊരു കുറുകുറെ എടുത്തിട്ടുണ്ട്, അഞ്ച് രൂപ വരാം. പിന്നെ എന്തുകൊണ്ടാവാം ഐശ്വര്യമായിട്ട് ഭക്ഷണം ആരംഭിക്കാം. അപ്പം ഞാനിത് ഫോണും കണ്ട് കഴിക്കാം കേട്ടോ.
സത്യം പറഞ്ഞാൽ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനൊരു കാര്യം ആലോചിച്ചു, ജസ്റ്റ് ആ വർക്ക് ഏരിയ ക്ലീൻ ആക്കി കഴിഞ്ഞിട്ടുള്ള വീഡിയോ എങ്കിലും എടുക്കാമായിരുന്നു. സാരമില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പട്ടിയും ചത്തു മറ്റേ മോരിൽ പുളിയും പോയെന്ന് പറഞ്ഞ അവസ്ഥയാണ്, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം ഞാൻ കുർക്കുറൊക്കെ കഴിച്ച് ഇന്നത്തെ ദിവസം അവസാനിക്കുക. കുർക്കുറയും കഴിച്ച് വെള്ളവും കുടിച്ച് ഇനി നിങ്ങളോടും ടാറ്റ ബാബയും പറഞ്ഞ് ഞാൻ പോകുന്നു. Tata bye, see you.